കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ.
നമസ്കാരം കൂട്ടുകാരെ, മാരിയോയാണ്. ഇന്നെൻ്റെ കൂടെ ജിജി ഇല്ല. ജിജി മുംബൈയിലൊരു അത്യാവശ്യ കാര്യത്തിന് പോയിരിക്കുകയാണ്. ഈ നോമ്പ് കാലത്ത് ഭയങ്കര സന്തോഷത്തിലാണ് ഞാനുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് നിൽക്കുന്നത് രേഷ്മയാണ്. രേഷ്മയെ നിങ്ങൾക്കെല്ലാം അറിയാം ഒരു പരിധിവരെ. രേഷ്മ ഈ കുഞ്ഞിന്, ഈ ഇളയതിന് കൈക്കുഞ്ഞുമായിട്ട് ഒരു വർഷത്തിന് മുമ്പ് നമ്മുടെ ഓഫീസിലേക്ക് വന്നതാണ്. അപ്പോൾ ആളുടെ ഭർത്താവ് മരിച്ചുപോയി, ജീവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നിട്ട് അവിടെ വന്നിരുന്ന് പറഞ്ഞൊരു ഡയലോഗാണ്, എനിക്ക് ഇച്ചിരി പാടാനറിയാം, വേറൊന്നും അറിഞ്ഞൂടാന്ന്. അങ്ങനെ ഒരു പാട്ടൊക്കെ പാടി വളരെ വളരെ വൈറലായി. അത് കഴിഞ്ഞ് ദൈവം ഇടപെട്ടെന്ന് പറയാം. രേഷ്മയ്ക്ക് ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് നെടുപുഴ എന്നാണ്, തൃശ്ശൂർ നെടുപുഴ. വളരെ മനോഹരമായ ഒരു സ്ഥലം. ഒരു സഹോദരി UK-യിലുള്ളതാണ്. അവർക്ക് കുറച്ച് സ്ഥലമേ ഇവിടെ ഉള്ളൂ എന്നുള്ളതാണ്. ആ ഇല്ലായ്മയിൽ നിന്നും ഈ രേഷ്മയ്ക്ക് വേണ്ടി അവർ ഒരു കുറച്ച് സ്ഥലം കൊടുക്കാം, ഒരു വീട് പണിയാനെന്ന് തീരുമാനിച്ചു. പേപ്പർ വർക്കുകളൊക്കെ ആൾ UK-യിൽ ഇരുന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്ത് ഇവർക്ക് സ്ഥലം ഇവരുടെ പേരിൽ എഴുതി കൊടുത്ത് കഴിഞ്ഞ ആഴ്ച നമ്മൾ അവരുടെ ആധാരം കൈമാറുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇന്ന് അവരുടെ വീടിന് തറക്കല്ലിടുകയാണ്. അപ്പം അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഒന്നിച്ചിവിടെ ആയിരിക്കുന്നത്. കല്ല് കാണാം, നമ്മുടെ കോൺട്രാക്ടറുണ്ട്, പിന്നെ നമ്മുടെ സ്റ്റാഫുകളുണ്ട് ഇവിടെ. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേറെ ഒരു ചേച്ചീനെ രണ്ട് കുഞ്ഞുങ്ങളെയും കാണാം. അവരിപ്പോൾ എന്നെ ഇവിടെ കാണാൻ വേണ്ടി വന്നവരാണ്. ഞാനിപ്പോഴാണ് അവരെ കാണുന്നത്. അവരുടെ അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന ചേച്ചിയുടെ മോളുടെ മക്കളാണ് ഇവർ. മോള് മരിച്ചുപോയി, ശരിക്കും പറഞ്ഞാൽ ആരുമില്ല. ഈ മക്കളെ നോക്കുന്നത് ഈ അമ്മച്ചിയാണ്, ഗ്രാൻമയാണ്. അപ്പോൾ അവരെയും കൊണ്ട് ഈ അമ്മയ്ക്ക് തങ്ങാൻ ഒരു സ്ഥലമില്ല. അവർക്ക് സ്ഥലവും ഇല്ല, വീടും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അവരിങ്ങനെ വാടകയ്ക്ക് അവിടെ ഇവിടെയൊക്കെ താമസിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് ഒരിച്ചിരി സ്ഥലവും ഒരു വീടും കിട്ടുമോ എന്നുള്ളതാണ് ഈ അമ്മച്ചിയുടെ അല്ലെങ്കിൽ ഈ ചേച്ചിയുടെ ചിന്ത. എന്താ ചേച്ചി എന്താ ഇങ്ങനെ കണ്ണൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം നമുക്ക് ഈ നോമ്പ് കാലത്ത് എങ്ങനെയെങ്കിലും ഈ ഗ്രാൻമയെയും അവരുടെ കൊച്ചുമക്കളെയും എവിടെയെങ്കിലും ഒന്ന് സേഫ് ആക്കണം. ഏതായാലും അവർ വന്ന് കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ അങ്ങനെ തോന്നി. കൂട്ടുകാരോട് ഞാനത് പറയുന്നെന്ന് മാത്രം. ഞാനിന്ന് രാവിലെ വായിച്ച ഒരു ദൈവവചനം മത്തായി 23:23. അവിടെ ഈശോ രണ്ട് ഗ്രൂപ്പ് ജനങ്ങളെ നഖശിഖാന്തം എതിർക്കുന്നുണ്ട്. ഒന്ന് നിയമജ്ഞർ, വലിയ നിയമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ. രണ്ടാമത്തത് ഫരിസേയർ, അതായത് ഈ മതഭക്തി കൂടുതലുള്ളവർ. അവരോട് പറയുകയാണ്, നിങ്ങൾ ഗോതമ്പിന് മരിക്കും, അതിനും ഇതിനൊക്കെ ദശാംശം കൊടുക്കും, പക്ഷേ നിങ്ങൾ കാണിക്കേണ്ടത് മനുഷ്യനോടുള്ള കരുണയാണ്. ഏത് ദശാംശം നിന്ദിക്കാതെ തന്നെ മനുഷ്യനോടുള്ള കരുണയാണ്. ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ മനുഷ്യനോട് കരുണയുണ്ടാകും. ഈ നോമ്പ് കാലത്ത് നിങ്ങൾ എത്ര ജപമാല ചൊല്ലി എന്ന് പറയുന്നതിലോ, ഇനി അല്ലെങ്കിൽ എത്ര മെഴുകുതിരി കത്തിച്ചെന്ന് പറയുന്നതിലോ, എത്ര നൊവേന ചൊല്ലി എന്ന് പറയുന്നതിലോ, എത്ര പ്രാവശ്യം ബൈബിൾ വായിച്ച് തീർത്ത് പറയുന്നതിലോ എന്നൊന്നുമല്ല കാര്യം. എന്ന് പറഞ്ഞാൽ ഇതൊന്നും വേണ്ടെന്നല്ല, ഇതൊന്നും അവഗണിക്കാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഏത് മനുഷ്യന് എന്ത് സഹായം ചെയ്തു എന്നുള്ളതാണ്. തമ്പുരാൻ്റെ മുമ്പിൽ അത് മാത്രമേ ചോദ്യമുള്ളൂ, വേറെ ചോദ്യമൊന്നുമില്ല അവിടെ. കാരണം അവസാന വിധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. ഇടതുവശത്തുള്ളവരോട് പറയും, ഞാൻ നഗ്നനായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ ഉടുപ്പിച്ചില്ല, ഞാൻ ഭവനരഹിതനായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ ഭവനത്തിൽ സ്വീകരിച്ചില്ല. ഞാൻ വിശന്ന് കിടന്നപ്പോൾ നിങ്ങൾ എനിക്ക് ആഹാരം തന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിത്യനരകത്തിൽ പോകാൻ പറയും. എന്നാൽ വലതുവശത്തുള്ളവരോട് സ്വർഗത്തിൽ പോകാൻ പറയും. അവരാരാ? ഇപ്പൊ ഈ സ്ഥലം തന്ന ചേച്ചിയെ പോലെ, ഇവിടെ വീട് പണിയാൻ സഹായിക്കുന്നവരെ പോലെ, ഇപ്പൊ ഈ വന്നിരിക്കുന്ന ചേച്ചിനെയും കുഞ്ഞുമക്കളെയൊക്കെ സഹായിക്കാൻ തുനിയുന്ന ആരെങ്കിലും ഉണ്ടാവും ഇത് കേൾക്കുന്ന. അങ്ങനെയുള്ളവരാണ് ഈ വലതുവശത്തുള്ളവർ. അങ്ങനെ ആയി മാറിയാലേ ഈ നോമ്പിനൊരു പ്രസക്തിയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ നോമ്പ് എന്ന മലയാള വാക്കിൻ്റെ അർത്ഥം എന്താ? അതൊരു തമിഴ് വാക്കിൽ നിന്നുണ്ടായതാ. നോയ് അൻപ്, നോവും അൻപ് എന്ന് പറഞ്ഞാൽ നോവുക എന്ന് പറഞ്ഞാൽ വേദനിക്കുക എന്നാണ്, അൻപെന്ന് പറഞ്ഞാൽ സ്നേഹിക്കുക എന്നാണ്. നമ്മൾ വേദനിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മുറിച്ച് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. ഇന്നിപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു വീടിന് നമ്മളിവിടെ തറക്കല്ലിടുന്നു. ഇത് കഴിഞ്ഞാൽ താമസിയാതെ തന്നെ ഈ വന്നവർക്ക് വേണ്ടിയും ചെയ്തു കൊടുക്കണമെന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട്. അവരോട് വാക്ക് കൊടുക്കാൻ എനിക്കിപ്പോൾ പറ്റില്ല, പക്ഷേ ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളത് തീർച്ചയാണ്. പറ്റുന്നത് പോലെ നിങ്ങളൊന്ന് കൈത്താങ്ങ് നൽകിയാൽ ഈ നോമ്പ് കാലത്ത് നമ്മൾ നടത്തുന്ന കുറേ പ്രോജക്റ്റുകളുണ്ട്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്കിവിടെ കാണാം. അതും പൂർത്തിയാക്കി ഈ ഈസ്റ്ററിൻ്റെ മുമ്പ് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയും സഹായവും യാചിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഈ കല്ലിടുന്നതിൻ്റെ മുമ്പ് ഒരു നിമിഷം ഈ കുട്ടിക്കും കുട്ടിയുടെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, കൂടെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. മോനെ, നീ ഒന്ന് കൈ കൊണ്ട് തൊട്ടോ. ഓക്കെ. കൂട്ടുകാർ കേൾക്കുന്നുണ്ടല്ലോ, ഈ കൊച്ചുങ്ങൾക്ക് ആരുമില്ല. ഈ ചേച്ചി തന്നെ വേണം കൂലിപ്പണിക്ക് പോയിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ, അതിൻ്റെ ഇടയിൽ വാടക കൊടുക്കാനും. പിന്നെ ഇങ്ങനെ ഇവിടെ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഓടി വന്നതാന്ന് പറയുന്നു. 12 വർഷം മുമ്പ് ചേച്ചിയുടെ ചേട്ടനും മരിച്ചുപോയി. അപ്പം ചേച്ചിക്ക് വേറെ ആരുമില്ല. അപ്പം ചേച്ചി ഇങ്ങനെ കരയുന്ന കാണുമ്പോൾ സങ്കടമുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം എന്നൊരു വാക്ക് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുന്നുള്ളൂ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്തായാലും ഉണ്ടായിരിക്കുക.